പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തി മൂന്നിന് ജപം ആരംഭിക്കാം പരിശുദ്ധ പരിശുദ്ധദേവ് മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേന്ദ്രയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിൻ്റെ സ്തുതിക്കായി ജൗമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവേ ഞങ്ങള് സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദേവപുത്രനും ഞങ്ങളുടെ ഭർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി

പാവങ്ങളുടെ നമുക്ക് ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്തരാജുള്ള പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങോട്ട് തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അങ്ങനെ വേണ്ടത് ആഹാരം ഇനി ആൾക്ക് തരണമേ ഞങ്ങളോട് തിരികെ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോഭനത്തിൽ ഞങ്ങളെ തിരിഞ്ഞു ആമേൻ

ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളർന്നതിന് അങ്ങേ തിരുക്കുമാരോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിട്ടവനാകുന്നു പരിശുദ്ധാൽ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങനെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിർജ്ജമറിയമേ കർത്താവിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളെ സമയത്തും തമ്പരാണേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആദിയിലെ പോലെ ദുഃഖത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ്യരഹസ്യം നമ്മുടെ ഭർത്താവീവും കാവനത്തിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര വീർത്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങിടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരം ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ പറഞ്ഞേ നന്മ നിറഞ്ഞ ഭർത്താവ് കൂടെ സ്ത്രീകളിലങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ നന്മ നിറഞ്ഞ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാന് പാവികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളെ പറഞ്ഞ സമയത്തും തമ്രാന പേശിയോളമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകൾ ലങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശക്വേ തമുരാൻ്റെ അമ്മേ വാവിളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളെ പറഞ്ഞ സമയത്തും തമുരാൻ പേശോള വ്യാമേൻ നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകൾ ലങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം ആയ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയ വേദം പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ മരണ സമയത്തും താമരാനുള്ള മേൽ വ്യാമൻ നന്മ നിറഞ്ഞ കർത്താവ് ഭംഗിയോടു കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേണ്ടമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ ഭർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷി തമ്രാൻ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളെ സമയത്തും തമുരാന പേക്ഷൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ ഉന്നയിക്കാമേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സുഹൃത്തുക്കത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ചമമാനരാക്കി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രണ്ടാം തിവരഹസ്യം നമ്മുടെ കർത്താബിഷോ മിഷുബി ലാത്തോസിൻ്റെ വീട്ടിൽ വെച്ചു ചമ്മട്ടുകളടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിലാകണമേ അങ്ങനെ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഓട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങൾ ആമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുള്ള ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളെ ഞങ്ങളുടെ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം പരിശുദ്ധമറിയാൻഡ്യമേ വാവിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ ഭരണസമയത്തും തമ്പ്രാടെ പേഴ്ചയാമേൻ നന്മ നിറഞ്ഞി

കർത്താവിയോടു കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങൾ പറഞ്ഞ സമയത്തും കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശിഷ്ട ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാൻ്റെ അപേക്ഷേ സ്വസ്തി ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമേ തമ്രാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമരാന്റെ അപേക്ഷൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സുഹൃണത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം തിരഹസ്യം നമ്മുടെ കർത്താവീശോ വിശ്വായുധന്മാർ മുഴുവടി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗ്ഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിനെ പോലെ ആകണമേ ആഹാരം ഞങ്ങളോട് തെറ്റി ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളത്ത് കഴമേ ആമേൻ നന്മ നിറഞ്ഞി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

കർത്താവങ്ങിയോടു കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ നന്മ നിറഞ്ഞ കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമ്മേ ഭാവിയുടെ ആയ ഞങ്ങൾക്ക് വേണ്ടി

അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം ആയി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളെ പറഞ്ഞ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയ വേദം അമ്മേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ സമയത്തും തബരാട പഴിശോണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സ്വസ് കർത്താവ് അംഗിയോടുകൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ മറിയമേ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ മറിയമേ ഭാവിയളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളെ മരണ സമയത്തും കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളെ മരണ സമയത്തും തമരാനടേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും െ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാന്തിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ചുമ്മാനരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നാലാം തിരഹസ്യം നമ്മുടെ കർത്താവീശവും വിശുവാമരണത്തിന് ഒരുക്കപ്പെട്ടതിനു ശേഷം തനിക്ക് അധികം അപമാനവും വ്യാകുലവും ഉണ്ടാകുവാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിന്മേൽ ഭാരമുള്ള കൃഷിമാരം ചിമത്തപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലാകണമേ അങ്ങനെ വേണ്ടത് ആഹാരം ഇനി ആൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ഞങ്ങളെ രക്ഷിച്ചു കളണമേ ആ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവിയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി മറിയമേ ഞങ്ങളുടെ കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തൊമ്പരാൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാൻ്റെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി നിറഞ്ഞി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ മരണ സമയത്തും തമ്രാൻ്റെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളുടെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ മരണ സമയത്തും തൊമരാണ്ട അപേക്ഷമേ നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയ മേധം അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ മരണ സമയത്തും തൊമരാണ്ട അപേക്ഷകൾ

പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണസമയത്തും തമരായുടെ അപേക്ഷയാമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമരാൻ്റെ അമ്മേ പാവിയുടെ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ മരണസമയത്തും തമരാണ്ടപേക്ഷയാമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവങ്ങയോടുകൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ ഭർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ചോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ മരണ സമയത്തും തമിറ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതിലെ പോലെ ഇപ്പോഴും എപ്പോഴും ആമേൻ ഓ ഇപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും ആനയിക്കണമേ പരിശുദ്ധ ജപന്മാല രാജ്ഞി ഞങ്ങൾക്ക് വേള വേഷിക്കണമേ അഞ്ചാം തിഹസ്യം നമ്മുടെ കർത്താവ് വിശ്വം വിശുൽ താമലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പുരുഷ മാതാവിന് മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഒഴിഞ്ഞെടുക്കപ്പെട്ട് പുരുഷന്മയെ തിരക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പുലഭൂമിയിലാകണമേ അന്നു വേണ്ടി ആഹാരം ഇനി ആൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റികൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രല്ലാഭനത്തിലേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചൊള്ളണമേ ആവീൻ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളെ വർണ്ണ സമയത്തും തമ്രാൻഡേഷൻ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി അങ്ങയോട് കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ പരിശുദ്ധ മറിയമേ മറിയമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി അങ്ങയോട് കൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ പരിശുദ്ധ മറിയമേ ഭാവ്യളായ ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളെ പറഞ്ഞ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ സമയത്തും തമ്രാടപേശൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപന്മാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനാവശ്യം മീ ദേവദൂന്മാരായ ദൈവദൂന്മാരാവശ്യത്തെ ഗബ്രിയലേ വിശുദ്ധ പായലേ മഹാത്മാവായ വിശ്വസേ പേ സ്ലിഹന്മാരായ വിശ്വപത്രോസേ മാർ പവോസേ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മർത്തോമ ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങൾ കീർത്തങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവ മാതാവിന് തൃപ്വാഴ്ച വയ്ക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു

പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏക ദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കഞ്ഞികകൾക്ക് മകടമായ നിർമ്മല കന്യേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഉപേഷിക്കണമേ

അത്ഭുതത്തിന് വിഷയമായ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾക്ക് അടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേ ടെ ഏറ്റവും വേഗമതിയായ വണക്കത്തിന് ഏറ്റവും യോഗ്യായവന്യെങ്ങൾക്ക് യോഗ്യായവന്യെ മഹാവല്ലേ ഞങ്ങൾക്ക് അടിപേക്ഷിക്കണമേ

ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ദാബിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ നിർമ്മലിന് കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഭഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്വർഗത്തിൻ്റെ വാതില് ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പുഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ

കന്യകളുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ സകല വിശുദ്ധി ഞങ്ങൾക്ക് വേണ്ടി അമലോത് വേണ്ടി അപേക്ഷിക്കണമേ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ

പ്രാർത്ഥിക്കാം ഭർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണെടുക്കുന്ന കുടുംബത്തെ തീർക്കാൻ പാർത്ത് നിത്യായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സ്വലശത്രുക്കളുടെ ഉദരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവശവും യോഗികളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നൊരു ആമേ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി ഘടനയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണമേ സ്വസ്തി അവ്വായുടെ പന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേയപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെ ആൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരി നിറഞ്ഞ കന്നുകറിയമേ ആമേ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും ഹർത്താത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ദീപുത്രമായ പീഠമായിരിക്കാൻ ആദ്യം നിശ്ചയിച്ചുവല്ലോ ആ ദൈവമാതാവിനെ നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തികളപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിൽ നിത്യതും രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ ഭർത്താവീശ്വമിശാടെ യോഗ്യ തന്നുള്ള എത്രയും ദയുള്ള മാതാവേ എത്രയും ദയുള്ള നിന്റെ വന്ന നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരു ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യായ കനിയെ ഉള്ള മാതാവേശ്വാസി ധൈര്യപ്പെട്ട് നിന്റെ തൃപാത്രങ്ങൾ ഞാൻ അണയുന്നു വില വിളിച്ചു കാണുന്ന ചിന്തി പാവിയ ഞാൻ നിന്റെ അധികത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നദ്ധിയെ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ്റെ മാതാവേ എൻ്റെ അമ്മേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടവരിലാണ് മയാമേൻ